അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സത്യവിശ്വാസികളെ, ഭയഭക്തിയുള്ളവരാവാനും അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കാനും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഒരുങ്ങിയിരിക്കാനും എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ജീവിതം ഏതാനും സമയത്തേക്ക് മാത്രമാണ്. അവധി വന്നാൽ നമ്മളെല്ലാവരും തിരിച്ചു പോവും. ചെയ്ത കർമ്മങ്ങൾ മാത്രമാണ് മരണസമയത്ത് നാം കൺമുന്നിൽ കാണുന്നത്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും നാളേക്ക് വേണ്ടി എന്താണ് കരുതി വച്ചിരിക്കുന്നത് എന്ന് ഓരോരുത്തരും വിചിന്തനം നടത്തുകയും ചെയ്യട്ടെ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹു നിങ്ങളുടെ കർമ്മങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. തലമുറകളായി നാം കൈമാറി വരുന്ന മഹത്തായ ഒരു മാനവിക ഗുണമാണ് ദാനം. വിശുദ്ധ റമദാനിൽ ആ മൂല്യം അതിന്റെ ഏറ്റവും സമ്പൂർണമായ രൂപത്തിൽ സമൂഹത്തിൽ പ്രകടമാവുകയും ചെയ്യും. വിശുദ്ധ പ്രവാചകരുടെ സ്വഭാവമായിരുന്നു ദാനം. പ്രവാചകർ സദാ ദാനശീലനും വിശുദ്ധ റമദാനിൽ പരമമായ ദാനത്തിന്റെ ഉദാത്ത മാതൃകയുമായിരുന്നു. റമദാനിലെ ഏറ്റവും വിശുദ്ധമായ ദാനങ്ങളിൽ പ്രധാനപ്പെട്ടത് സാമൂഹിക വികസനത്തിൽ പങ്കാളിയാവുന്നതിന്റെ ഭാഗമായി അള്ളാഹുവിന്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് സ്വത്തിലെ ഒരു വിഹിതം മാറ്റിവെക്കുന്ന വഖഫാണ്. എന്താണ് വഖഫ് എന്നും സാധാരണ ദാനധർമ്മവും വഖഫും എന്താണ് വ്യത്യാസം എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടായേക്കാം. വഖഫ് എന്നാൽ സ്വന്തം സ്വത്തിലെ നിശ്ചിത വിഹിതം സാമൂഹിക നന്മയ്ക്കും പൊതുഗുണത്തിനും മാറ്റിവെക്കലാണ്. ഉദാഹരണത്തിന്, ഒരാൾ ഒരു പള്ളി സ്വന്തം പണം കൊണ്ട് നിർമ്മിക്കുന്നു. അതുവഴി ആ പള്ളിയിൽ നിസ്കരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പ്രതിഫലം അദ്ദേഹത്തിനും ലഭിക്കുന്നു. അല്ലെങ്കിൽ രോഗികളുടെ ചികിത്സയ്ക്കോ ആവശ്യക്കാരുടെ പഠനത്തിനോ കടം വീട്ടുന്നതിനോ വിവാഹ ആവശ്യങ്ങൾക്കോ വേണ്ടി ഭൂമിയോ കെട്ടിടമോ മാറ്റിവെക്കുന്നു. അതിന്റെ പുണ്യം എപ്പോഴും അദ്ദേഹം നേടുകയും ചെയ്യുന്നു. വഖഫ് സാധാരണ ദാനത്തേക്കാൾ പുണ്യകരമാണ്. കാരണം അതിന്റെ പ്രതിഫലനവും ഉപകാരവും ദീർഘകാലം നീണ്ടുനിൽക്കുന്നു. ഒരാൾക്ക് മരണശേഷവും പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പ്രവാചകർ ഇങ്ങനെ പറഞ്ഞു: പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത അറിവ്, ഭൂമിയിൽ ഉപേക്ഷിച്ചു പോയ നല്ല മക്കൾ, സജ്ജീകരിച്ച മുസ്ഹഫ്, നിർമ്മിച്ച പള്ളി, യാത്രക്കാർക്ക് വേണ്ടി അവൻ പണികഴിപ്പിച്ച അഭയകേന്ദ്രം, മരണപ്പെട്ട വ്യക്തി മുൻകൈയെടുത്ത് നടത്തിയ ജലസേചന മാർഗം, ആരോഗ്യകാലത്ത് നൽകിയ ദാനം എന്നിവയാണ് ആ കാര്യങ്ങൾ. വഖഫ് ചെയ്യുന്നതിന്റെ വലിയ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവാചകാനുയായികൾ അവർക്ക് ഏറ്റവും പ്രിയങ്കരമായ വസ്തുക്കൾ വഖഫ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് സ്വഹാബികളുടെ കൂട്ടത്തിൽ ശേഷിയുള്ള ഒരാളും വഖഫ് ചെയ്യാതിരുന്നിട്ടില്ല എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന് ഏറെ പ്രിയങ്കരവും വലിയ വിലയുള്ളതുമായ ഒരു തോട്ടമുണ്ടായിരുന്നു. അത് എന്തു ചെയ്യണമെന്ന് അദ്ദേഹം ഒരിക്കൽ പ്രവാചകരോട് അഭിപ്രായമാരാഞ്ഞു. താങ്കൾക്ക് അങ്ങനെ ഉദ്ദേശമുണ്ടെങ്കിൽ അത് വഖഫ് ചെയ്തേക്കൂ എന്നാണ് പ്രവാചകർ പറഞ്ഞത്. അദ്ദേഹം ആ ഭൂമി വഖഫ് ചെയ്യുകയുമുണ്ടായി. പ്രിയങ്കരമായത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ മാത്രമേ നിങ്ങൾ പുണ്യം നേടൂ എന്ന വിശുദ്ധ സൂക്തം കേട്ട ഒരു സഹാബി പ്രവാചകരുടെ സന്നിധിയിൽ വന്ന്, തനിക്ക് പ്രിയപ്പെട്ട എന്റെ തോട്ടം ഞാൻ അള്ളാഹുവിന് വഖഫ് ചെയ്യുന്നു, അതിന്റെ പുണ്യവും പ്രതിഫലവും എനിക്ക് നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നും പ്രഖ്യാപിക്കുകയുണ്ടായി. വിശുദ്ധ പ്രവാചകരും അനുയായികളും വഖഫിനോട് പുലർത്തിയ നിലപാടും നമ്മുടെ കാഴ്ചപ്പാടും നാം ഒന്ന് പുനഃപരിശോധിക്കണം. യഥാർത്ഥത്തിൽ അവരെയല്ലേ നാം പിന്തുടരേണ്ടത്? അതുകൊണ്ട് നമ്മുടെ മാസശമ്പളത്തിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയ ഒരു ദിർഹമെങ്കിലും വഖഫ് ചെയ്യാൻ നാം തീരുമാനിക്കുക. ഇന്ന് നാം കൊടുക്കുന്ന ഒരു ദിർഹം നാളെ ഒരു പള്ളി നിർമ്മാണത്തിലെ ഇഷ്ടികയായി മാറിയേക്കാം. ഒരു വിദ്യാർത്ഥിയുടെ കയ്യിലെ പുസ്തകമാവാം. ഒരു രോഗിയുടെ മരുന്നായി മാറാം. ഒരു യത്തീമിന്റെ വായിലെത്തുന്ന അന്നമാവാം. വഖഫ് ചെയ്യുമ്പോൾ അതിലെ ചെറിയൊരു വിഹിതം നമ്മുടെ മാതാപിതാക്കളുടെയോ നമുക്ക് പ്രിയപ്പെട്ട മറ്റു ബന്ധുക്കളുടെയോ പേരിലാവാനും ശ്രദ്ധിക്കണം. അവർക്ക് നൽകാവുന്ന ഏറ്റവും വിലപ്പെട്ട സമ്മാനവും വലിയ ദാനവുമാണത്. സത്യവിശ്വാസികളെ, ഈ രാജ്യത്തിന്റെ സ്ഥാപകൻ ഷെയ്ഖ് സായിദ് അവറുകളുടെ വിയോഗ സ്മരണയിൽ ഈ രാജ്യം ദേശീയ മാനവിക സേവന ദിനം ആചരിക്കുന്ന സന്ദർഭം കൂടിയാണ് ഇപ്പോൾ. ഷെയ്ഖ് സായിദിനെ ഓർക്കുമ്പോൾ നാം ധാരാളമായി കാണുന്നത് രാജ്യത്തിനകത്തും പുറത്തുമായി അദ്ദേഹം ചെയ്തുവച്ച ദാനങ്ങളും വഖഫുകളുമാണ്. അവ ഇന്നും ഉപകാരപ്രദമായി നിലകൊള്ളുന്നു. വഖഫ് അനുഗ്രഹീതമായ സമ്പാദ്യമാണ്. വഖഫ് ചെയ്യപ്പെട്ട സംവിധാനങ്ങളിലൂടെ അറിവ് പഠിച്ച് ലോകത്ത് നന്മയുടെ വെളിച്ചം പരത്തുന്ന എത്രയെത്ര പണ്ഡിതന്മാർ ഇന്നുണ്ട്. വഖഫ് സ്വത്തുകൊണ്ട് പടുത്തുയർത്തപ്പെട്ട് ഇന്നും അറിവിന്റെ പ്രഭ പരത്തുന്ന എത്ര വിദ്യാകേന്ദ്രങ്ങൾ ലോകത്തുണ്ട്. ഇന്ന് നമ്മുടെ ആദരണീയ നേതൃത്വം വഖഫിന്റെ മേഖല നമ്മുടെ മുന്നിൽ തുറന്നുവെച്ചിരിക്കുകയാണ്. വളരെ ലളിതമായ നടപടിക്രമങ്ങളിലൂടെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയും ആപ്ലിക്കേഷനും ഉപയോഗപ്പെടുത്തി സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് വഖഫിന്റെ പുണ്യം ഇന്ന് കരസ്ഥമാക്കാനാവും. നമുക്ക് സാമൂഹിക സേവനത്തിന്റെ ഭാഗമായി നമുക്കും വഖഫിൽ പങ്കാളികളാവാം. അള്ളാഹു പറഞ്ഞു, നിങ്ങൾ നന്മയിൽ എന്ത് ചെലവഴിച്ചാലും അത് നിങ്ങൾക്ക് തന്നെയാണ്. അള്ളാഹുവിന്റെ പ്രീതി പ്രതീക്ഷിച്ചല്ലാതെ നിങ്ങൾ ചെലവഴിക്കരുത്. നന്മയിൽ നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും അതിന്റെ സമ്പൂർണ്ണ പ്രതിഫലം നിങ്ങൾക്ക് നൽകപ്പെടും. ഒരിക്കലും നിങ്ങളോട് അക്രമം ചെയ്യപ്പെടുകയില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.